ഒരു പരിപാടി ആവുന്നത് ഈ പറയുന്ന പോലെ ഇങ്ങനെ ലേഡീസിനെ, അതാണ് ഏറ്റവും മെയിൻ ആയിട്ട്. Because ബാക്കി എല്ലാം ഇതിന് വരുന്നൊരു സബ് ഒരു ഇതാണ്. പക്ഷേ ഇതിൽ ഏറ്റവും മെയിൻ ഏറ്റവും ഇതായിട്ട് പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ ലേഡീസിനെ സെക്ഷൽ ഫേവേഴ്സിനോ എന്നുള്ള രീതിയിലോ അല്ല അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ബ്രോ, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ 100% അത് തെറ്റാണ്. And only the fact is that ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രൂഫോടെ ഒന്നും പറയാൻ നമ്മൾ ശ്രമിക്കണം. Because ഈ ഷോ ഇതിന് മുമ്പും ഇപ്പോഴും ഒരുപാട് പേര് അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ എല്ലാവരും ആൾക്കാർ ഈ ലൈറ്റിൽ കാണും, മനസ്സിലായില്ലേ? അപ്പം അത് എനിക്ക് ന്യായപരമായിട്ട് എനിക്ക് തോന്നിയില്ല. അവരങ്ങനെ ഇതുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. But please before you say something please have some kind of proof, especially when you say something this severe എന്നാണ് എനിക്ക് പറയാറുള്ളത്. അപ്പം
ഈ കാര്യം റിനോഷ് പറഞ്ഞത് പക്കയാണ്. 100ക്ക് 110 അതിൻ്റെ അപ്പുറം ഉണ്ടെങ്കിൽ ഞാൻ യോജിക്കുന്നു. കാരണം സ്ത്രീകളെ അവിടെ മോശമായി യൂസ് ചെയ്യുന്നു എന്ന് മാരാർ ഒരു അലിഗേഷൻ പറഞ്ഞത് അത് വളരെ റോങ് ആണ്. റോങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞത് കൊണ്ട് മാരാറിനൊന്നും സംഭവിക്കാനില്ല. ബാക്കി അവിടെ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റന്റുകളെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും എല്ലാവരുടെ കമന്റ് ബോക്സിൽ സൈബർ അറ്റാക്ക് തുടരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാരാർ അതിന് ഉത്തരം പറയേണ്ടി വരും. ഞാൻ അത്ര മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ മാരാർ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ആ ഷോയ്ക്ക് എതിരെ വെച്ചതിൽ ഞാൻ ഒരിക്കലും റോങ് പറയത്തില്ല. മാരാർ കള്ളം പറയത്തില്ല, കള്ളം പറയേണ്ട ആവശ്യവും മാരാറിനില്ല. ഓക്കെ, വാട്ടവർ. പക്ഷെ ഇങ്ങനെ ഒരു ആരോപണം അവിടെ വച്ചപ്പോൾ സ്ത്രീകൾ എന്ന് പറഞ്ഞ് അവിടെ ഉള്ള കണ്ടസ്റ്റന്റുകൾ എന്ന് പറഞ്ഞ് മാരാർ ഒരു ആരോപണം വച്ചപ്പോൾ അത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചത് അവിടെ ഉള്ള ഓരോ കണ്ടസ്റ്റിനെ തന്നെയാണ്. ഓരോ സെറീനയ്ക്ക് ബാധിച്ചു, നാദ്രയ്ക്ക് ബാധിച്ചു, ശോഭയ്ക്ക് ബാധിച്ചു. അപ്പോൾ ബാക്കി ഈ മാരാറിൻ്റെ സീസണിലുള്ള ഇപ്പം പ്രസന്റ് സീസണിലുള്ള എല്ലാവർക്കും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഇനി അവിടെ ബിഗ് ബോസിൽ ഒരു ലേഡി കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് വരും സീസണുകളിൽ കയറി കഴിഞ്ഞാലും പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഓ അവള് മറ്റേ ആ സെറ്റപ്പിലൂടെ കയറിയതായിരിക്കും, കഴിഞ്ഞ അന്ന് മാരാർ പറഞ്ഞ കേട്ടില്ലേ ആ ഒരു സെറ്റപ്പിലൂടെ അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ട് മാരാർ അതിപ്പോൾ ഞാൻ ഇപ്പോൾ ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പെൺകുട്ടിയെ പറ്റി അങ്ങനെ പറയുമ്പോൾ അത് മോശമല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ കമൻറ്റ് ബോക്സിലായാലും എനിക്ക് കാണാൻ സാധിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം വച്ചിട്ട് ഒരു പരിപാടി റോങ് പരിപാടിയിലൂടെയാണ് കയറുന്ന കണ്ടസ്റ്റന്റുകൾ അങ്ങനെ കയറുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളതിന് എന്തിനാ അങ്ങനെയുള്ള ഫേക്ക് ഫേസും വെച്ചിട്ട് ഈ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഫേക്ക് ഫേസും വെച്ച് നടക്കുന്നവരെ എന്തിനാ സംരക്ഷിക്കുന്നത്? അപ്പോൾ ജെനുവിനായിട്ട് കയറുന്നവർക്ക് എന്ത് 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 അർത്ഥമാണ് അവിടെ ഉള്ളത്? അപ്പോൾ അങ്ങനെയുള്ളവർ ഫേക്ക് ഫേസ് വലിച്ച് കീറുന്നതല്ലേ നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിൻ്റെ നിയമപരമായ കോൺസിക്വൻസ് ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ മാരാർ തന്നെ പറയുന്നുണ്ട് എനിക്കൊന്നുമില്ല, എനിക്ക് ചോദിക്കാനും പറയാനൊന്നുമില്ല, എനിക്കൊന്നുമില്ല, തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനെന്ന് മാരാർ തന്നെ പറയുന്നത്. അങ്ങനെയുള്ള മാരാർ അതും കൂടി അങ്ങ് തുറന്ന് പറയണ്ടായിരുന്നു. എന്തിനാണ് അത് പേടിക്കുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഏതോ രണ്ട് പേര് അവരുടെ പേര് പറയാൻ എന്തിനാ മാരാർ പേടിക്കുന്നത്? മാരാറിനെ തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കാനില്ലെങ്കിൽ. അപ്പൊ ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ അത് മാരാർ ക്ലിയർ ആയിട്ട് ഒന്നുകിൽ പറയുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. മനസ്സിലായോ? പ്രത്യേകിച്ച് മാരാറൊക്കെ ഇത്രയും ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ഒരു കാര്യം അറിയെങ്കിൽ പറയുക, അല്ലെങ്കിൽ പറയാതെ വായി പൊത്തിയിട്ട് മിണ്ടായിരിക്കുക. റിനോഷ് പറയുന്ന ഈ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് യോജിപ്പുള്ളൂ. ബാക്കിയെല്ലാം വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് കേൾക്കാം.
പിന്നെ വരുന്ന ഫാക്ടറാണ് എന്താണ് ഷോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ, എനിക്കറിയത്തില്ല ഷോ ആരെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ, എനിക്ക് ഷോ അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കാണാറില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം.
സീസൺ 5-ൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, അത് എൻഡമോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്കറിയത്തില്ല, പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത്, which is big boss. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് Akhil Marar. 101%. അത് ഞങ്ങളും ഉള്ളിൽ പലരും പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ കാര്യങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കൽ ഒരു പരിപാടി ചെയ്തു. അപ്പോൾ തന്നെ മറ്റാൾ ഫ്ലിപ്പായി, മറ്റാൾ ഫ്ലിപ്പായിട്ട് മറ്റാൾ പോയി ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇയാളെ പുറത്താക്കണം, ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈനലി ഇയാൾ ക്ഷമിച്ചു. എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ തീർത്തു. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത്. അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവിടെ വേറൊരു വ്യക്തി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കുറച്ച് അല്ലെ ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കൺമുന്നിൽ അയാൾ കാണുന്നത്. അപ്പോൾ അയാൾ റിയാക്ട് ചെയ്തു. അപ്പോൾ അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ല. അപ്പോൾ അയാൾ വെറുതെ ഇപ്പം ഒരു വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ല ഇങ്ങനെ ചെയ്യൂ, അല്ല ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി അവിടെ അന്നൊരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്തോടെ നടന്നൊരു കാര്യം. ഇവിടെ ഞാനത് വന്ന് ലേറ്റർ ചാനലിൽ അല്ലെ ഇതിൽ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ തന്നെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച പോലെയാണ് അത് കാണിച്ചേക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ പാടെ എല്ലാവരും പുള്ളിനെ ഒന്ന് പിടിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷായിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാൾ നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ നിന്ന് ഇതൊക്കെ.
കഴിഞ്ഞ സീസണിൽ മാരാറിന് ഫേവറിസം ചെയ്തെന്നാണ് റിനോഷ് പറയുന്നത്. അത് ഞാനും പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഓ എന്തായാലും മാരാറിന് മാത്രം കുമ്പ, മാരാർ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ തോളുകൊണ്ട് മാരാർ ഒരു ഇടിയൊക്കെ ഇടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അന്ന് ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങ് നമ്മൾ വിമർശിച്ച് കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ റിനോഷ് ഇപ്പോൾ ഇതിനെ കൊണ്ടിട്ട് കണക്ട് ചെയ്യുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല. അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഒരു വശങ്ങളായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടുള്ളൂ അങ്ങനെ. അപ്പോൾ റിനോഷ് അതിപ്പോൾ കൊണ്ടിട്ട് ഈ രണ്ട് ആരോപണങ്ങൾക്ക് അത് കൊണ്ടിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷെ റിനോഷ് കണക്ട് ചെയ്ത് വരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാരാർ പറഞ്ഞല്ലോ ഈ പറയുന്നത് പോലെ ഫേവർ ചെയ്ത് ഓരോ തരം മറ്റേ പരിപാടി അങ്ങനെ ഇങ്ങനെയൊക്കെ ഫേവറിസം ചെയ്തും ഇപ്പോഴും ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ മാരാർ പറയുന്നുണ്ട്. അപ്പോൾ റിനോഷ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാറിനെയും കഴിഞ്ഞ സീസണിൽ ഇവർ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് റിനോഷ് പറയുന്നത്. അതിലെനിക്കും പേഴ്സണലി അതങ്ങനെ തോന്നിയിട്ടൊക്കെ ഉണ്ട്. Okay, whatever it is, അത് അവർ ഇപ്പം പുറത്ത് ഭയങ്കര ആൾ ഹൈപ്പൊക്കെ ഉള്ള ആൾക്കാർ അവർ മാക്സിമം സപ്പോർട്ട് ചെയ്യാനേ നോക്കത്തുള്ളൂ. ആ ഒരു ടൈപ്പ് സാധനമാണ് എനിക്ക് കണക്റ്റ് ആയിട്ടുള്ളത്. പിന്നെ റിനോഷ് ഇപ്പോൾ ഈ കാര്യങ്ങൾ കൊണ്ടിട്ട് കണക്ട് ചെയ്യുന്നതിൽ എനിക്ക് വലിയ യോജിപ്പില്ല. എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അന്ന് സീസൺ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പറയണമാണ്. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഗെയിമിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറയുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ മാരാർ വച്ച ആരോപണം ഈ ഗെയിമിൽ കളിച്ച ഗെയിമുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. അത് വേറെ ലെവൽ സാധനമാണ്. അവിടെ ഉള്ള ഏതോ രണ്ട് ആൾക്കാർ എയും ബി XY എന്നൊക്കെ നമുക്ക് എടുക്കാം എക്സാമ്പിൾ ഇട്ട്, അതുപോലെയുള്ള ഏതോ രണ്ട് ടീമാണ്. പിന്നെ കൂടെ കിടക്കാൻ അവിടെ ഉള്ള കണ്ടസ്റ്റന്റുകളെ സ്ത്രീകളെയൊക്കെ യൂസ് ചെയ്തു, ആ സാധനമാണ്, അതാണ് ആരോപണം. അത് ഇപ്പോൾ നെഗറ്റീവായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള നിരപരാധിയായ ഒരുപാട് കണ്ടസ്റ്റന്റുകളെയും കൂടിയാണ്. അപ്പോൾ ആരാണ് നിരപരാധി ആരാണ് കുറ്റവാളി എന്ന് നമുക്കും അറിയത്തില്ല. അത് മാരാറിനെ അറിയാം. അത് മാരാർ പറയേണ്ടി വരും ഈ അവസ്ഥയിലാണ് ഈ സാധനം പോകുന്നതെങ്കിൽ. കാരണം അത് ഭയങ്കര മോശമായ രീതിയിൽ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അതാണ് ഞാൻ വിഷയം. റിനോഷ് പറയുന്ന ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണക്റ്റീവ് അല്ല. ആദ്യം പറഞ്ഞ പക്കയാണ്.
ഇപ്പം എനിക്കറിയത്തില്ല, ഈ ഇപ്പം അഖിൽ ബ്രോ പോയി ഒരു ഇനിയൊരു സിനിമ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ എനിക്ക് 100% ഷുവറാണ് Akhil bro in time election നിൽക്കും ഏതെങ്കിലും ഒരു സമയത്ത്. അന്ന് ഡെഫിനറ്റ്ലി ഇതേപോലെ വന്ന് നിന്ന് പറയും, സുഹൃത്തുക്കളെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇമോഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വോയിസ് ആയിട്ട് ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ ഇത്രയും വലിയൊരു എൻ്റർപ്രൈസിനെതിരെ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് 100% പുള്ളി പറയും. മനസ്സിലായില്ലേ? അതിൻ്റെ ആ ഇമോഷൻ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വാ ശരിയാണ്, I mean ഏഷ്യാനെറ്റിനെതിരെ പുള്ളി കംപ്ലീറ്റ്ലി പോയി. അല്ല പുള്ളി ഇപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ സിനിമ ബന്ധങ്ങളൊക്കെ ഇതിലൂടെ തകരും എന്നൊക്കെ പുള്ളി പറഞ്ഞല്ലോ. ബ്രോ ഒരു ചാനൽ അല്ലെങ്കിൽ വേറെ 10 ചാനലുണ്ട് നമ്മുടെ ഒരു സിനിമ വിൽക്കാൻ അല്ലെ ബിസിനസ് ചെയ്യാൻ, മനസ്സിലായില്ലേ? പിന്നെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി തന്നെ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഒന്നുമല്ല, ഹിറ്റും കാശുമാണ് ബ്രോ, മനസ്സിലായില്ലേ? നല്ല കണ്ടന്റ് കൊടുത്താൽ കാശ് കിട്ടും, അത് ഏത് ചാനലാണെങ്കിലും. അപ്പം സോ ഈ പറയുന്ന ഇങ്ങനെ ഒരു ജയൻറ്റിൻ്റെ കൂടെ ഇതുവരെ ഞാൻ എതിർത്ത് നിന്നു നിങ്ങൾക്ക് വേണ്ടി എന്നും പറഞ്ഞൊരു ഗുഡ് will ഉണ്ടാക്കി എല്ലാവരും മറ്റേ വാഴ്ത്തി പാടി വാ അണ്ണ എന്ന് പറയുന്നൊരു സാധനമാണ് അഖിൽ ബ്രോ ഒരു വണ്ടർഫുൾ പൊളിറ്റിക്കൽ പരിപാടിയായിട്ട് ചെയ്യുന്നത്. Which amazing man, because ഇങ്ങനെ പൊളിറ്റിക്സ് അല്ല ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് അല്ലെ ഈ രീതിയിൽ പ്ലേ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഇപ്പം അഖിൽ ബ്രോ വന്ന് മറ്റേ ഞാനിത് കണ്ടു എന്താണ്, അവിടെ എല്ലാവരും മിഥുനെ തള്ളിപ്പറഞ്ഞപ്പോൾ മിഥുൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാനവിടെ മാറോട് ചേർത്ത് ഞാൻ അവനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. എവിടെ ബ്രോ, എവിടെ? ലാലേട്ടൻ ഏറ്റവും ഇനിഷ്യലി വന്ന് മിഥുൻ്റെ ഇഷ്യൂവിൽ ലാലേട്ടൻ സംസാരിച്ച് ലാലേട്ടൻ മിഥുൻ കയറി നിന്ന് പിന്നെ തല കറങ്ങി ഇങ്ങനെ വീഴുന്നൊരു സെറ്റപ്പ് ഉണ്ടായി കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ട് മിഥുൻ്റെ സൈഡിൽ അയാളതെ ഇങ്ങനെ തോളോട് മറ്റേ അവിടെ നിർത്തി അയാളോട് ഓക്കെയാണെന്ന് പറഞ്ഞ വ്യക്തി ഞാനാണ് ബ്രോ, ഞാനാണ്. ഞാൻ മാത്രമല്ല അവിടെ അടുത്ത് അവിടെ അഖിൽ ബ്രോയുടെ അടുത്ത് അത് കഴിഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ ചോദിച്ചു, അഖിൽ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിച്ചപ്പം അഖിൽ ബ്രോ എണീറ്റ് പറഞ്ഞു, എനിക്കിത് പണ്ടേ ഒരു കഥ പോലെയൊക്കെ ഫീൽ ചെയ്തിരുന്നു സാറെന്ന് പറയും. ഈ ഇപ്പം അപ്പം
എൻ്റെ പൊന്നു റിനോഷേ, നിനക്ക് ബോധമില്ലേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മാരാർ വച്ച സ്റ്റേറ്റ്മെന്റ് എന്തോന്ന് നീ പറഞ്ഞു പറഞ്ഞു പോകുന്നതെന്ന്? ഇപ്പൊ പൊളിറ്റിക്സിൽ മാരാറിന് അതിനു വേണ്ടിയിട്ട് ഇപ്പോഴിങ്ങനെ ഏഷ്യാനെറ്റിനെതിരെ സംസാരിച്ചു അല്ലെ ബിഗ് ബോസിനെതിരെ സംസാരിച്ചെന്നാണ് നീ പറഞ്ഞു വരുന്നത്. നിനക്ക് എന്താടാ എത്ര ബോധമില്ലേ? എടേ, ഒരു നിസ്സാര അലിഗേഷനൊന്നും അല്ല ഈ പറയുന്ന മാരാർ വച്ചിട്ടുള്ളത്. പക്ഷേ മാരാറിന് അവിടെ ഒരുപാട് തെറ്റ് പറ്റി. കാരണം സ്ത്രീകളെ പിടിച്ചിട്ട് സംസാരിച്ചപ്പോൾ അവിടെ തെറ്റ് പറ്റി, അതെല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിച്ചു കളഞ്ഞു. അതിനിപ്പോ നാളെ വന്നിട്ട് മാരാർ എല്ലാവരുടെ ഓരോരുത്തരുടെ വരി വരിയായിട്ട് പേര് പറയണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ മാരാർ തന്നെയാണ് അതുകൊണ്ട് നിർത്തിയത്. പറയേണ്ടി വരും, പറഞ്ഞേ പറ്റൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. കാരണം എല്ലാവരെയും റോങ് ആയിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നതുണ്ട്. അതാണ് പറയുന്നത്. നീ ഇത് പറഞ്ഞു പറഞ്ഞ് വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് പോലെ നീ മറ്റേ ആ മിഥുനെ തോളോട് ചേർത്ത് നിർത്തി അതൊക്കെയാണ് പറയുന്നത്. മിഥുനെ തോളോട് ചേർത്ത് നിർത്തിയാൽ പറ്റിയ നല്ല സൂപ്പർ കഥയല്ല വന്ന് തള്ളി വിട്ടത്. ഇതാണ് നിന്റെ ന്യായീകരണം. നിനക്ക് ഇത്ര ബോധമില്ലേ റിനോഷേ?
നിനക്കുറച്ച് പഠിപ്പും വിവരമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ അതിന്റെ ഏഴേലത്തിന്റെ ഗുണം കാണിക്കില്ലല്ലോ നീ. ഒരുമാതിരി വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് നീയല്ലേ വിളിച്ചു പറയുന്നത് ഇപ്പോൾ. ഇവിടെ മാരാരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ അത് മാരാറിൻ്റെ കയ്യിൽ തെളിവടക്കമുണ്ട്. അത് ചുമ്മാ ഒരു അലിഗേഷൻ വന്നിരുന്ന് ഒരു ഷോയെ കുറിച്ച് വിളിച്ച് പറഞ്ഞതല്ല. പക്ഷേ അവിടെ 2-3 തെറ്റ് മാരാറിന് പറ്റി. അതിനി എങ്ങനെ മാരാർ തിരുത്തുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാവരെയും റോങ് ആയ രീതിയിൽ ബാധിക്കുന്നതുകൊണ്ട് എങ്ങനെ മാരാർ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ നീ ഇങ്ങനെ ബോധമില്ലാതെ വന്നിരുന്നും കൊണ്ട് പറയുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് വേറെ പുച്ഛം മാത്രമാണ് തോന്നുന്നത് റിനോഷേ. അതിനെക്കുറിച്ച് പഠിപ്പും വിവരം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഏഴായാലത്തൂടെ പോയിട്ടില്ലെന്ന് ഇപ്പൊ പിടികിട്ടി. പക്ഷെ എൻ്റെ പൊന്നടാവേ, മാരാറ ഞാൻ അന്ന് മാരാറല്ല മിഥുനെ തോളിൽ ചേർത്ത് ചേർത്ത് ഞാനാണ്. ഇതാണോ നിന്റെ അടുത്ത് ചോദിച്ചത് ഇവിടെ? ഇത്ര ബോധമില്ലാത്തവനായിപ്പോലെ റിനോഷ നീ. കുറച്ചെങ്കിലും വെളിവാണോന്നാണ് ഞാൻ വിചാരിച്ചത്. ഏതോ രണ്ടുപേര് അടങ്ങുന്ന രണ്ട് ആൾക്കാർ കാരണം ആ ഷോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് പേരും ഉണ്ടായി, നെഗറ്റീവ് ഇമേജും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാരാണ് ഏതാണെന്നൊക്കെ വ്യക്തമായിട്ട് പറയുമോ എന്തോ എനിക്കതറിയില്ല. പിന്നെ മാരാർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണം ഒരുപാട് കണ്ടസ്റ്റന്റ്, ഒരുപാടല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാ ലേഡീസ് കണ്ടസ്റ്റന്റുകളും ഇപ്പം ഉള്ള കണ്ടസ്റ്റന്റുകളും അടക്കം നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്. അതിന് മാരാർ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടി വരും. അതിനൊരു തീരുമാനം എന്ന് പറയുന്നതിനർത്ഥം ആരാണ് ആ തെറ്റ് ചെയ്തതെന്ന് മാരാർ പറയേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷനിലോട്ട് പോകും. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ല മാരാർ കൂടെ ഒന്ന് കള്ളം പറഞ്ഞു പറ്റിക്കുകയാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നീ എന്തോ അവൻ പൊളിറ്റിക്സിൽ കയറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു തള്ളു തള്ളിയത്. നീ എന്തുവാടാ, നീ പോടാ എണീറ്റ്. റിനോച്ചോ അല്ലേ, റിനോച്ചോ വിവരം ബോധമില്ലാത്തവന്മാർ ഓരോരുത്തർ ഇവനെയൊക്കെ യാവം പിടിച്ച് കയറ്റിയതുണ്ട്. ഈ അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.